ടമുന്നിൽ ചുറ്റുവിലക്കാലലങ്കാരമൊരുക്കിട്ട് സന്ധ്യാനേത്ത് നിറദീപം ചാത്തഞ്ഞ തീരാബ മാറണം ഗുളികൻ ദൈവേ പ്പന്റെ തോളേറി കാവിൽ തിറയാട്ടം കാണാനൊരുങ്ങുമ്പോൾ നിത്തിരുപത്തെ കണ്ടെന്നു മയങ്ങാൻ തോറ്റം പാട്ടീണം താരാട്ടായി വാവവം വാവാ ഓ വാവവം വാവാ வே பச்சுத்தோல பொலியாய் சுற்றிட்டு பச்சரிச்சாந்தீனா திருமையை புதச்சிட்டு பச்சக்குறித்தோல பொலியாய் சுற்றிட்டு பச்சரிச்சாந்தி സഞ്ചാനേനെത്തി നിറദീപം ചാത്ത തീരാഗതമാറേണ ഗുളികൻ ദൈവേക്കേ മുറ്റത്ത് ഇന്നട മുന്നിൽ ചുറ്റുയിലക്കാലലങ്കാരമൊരുക്കിട്ട് നേരത്ത് നിറദീപം ചാർത്തുഞ്ഞ തീരാവിത മാറേണം ഗുളികൻ ദൈവേ എന്റെ നിന്റെ കുട്ടി തോറ്റം പാട്ട് നിന്റെ ഉള്ള മലിയനെ അത് കേട്ട് കേട്ട് എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട് നിന്റെ കോവിൽ മുത്തപ്പ എന്റെ പൊണ്ണു മുത്തപ്പ മുത്തപ്പ എന്റെ പൊണ്ണുമുത്തപ്പാ തന്നീടേനെ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട് മഞ്ഞിൽ വന്ന കൈലാ ശേഷ എന്നും ചോറൂട്ടേ പറശ്ശിനിക്കടവിൽ കടവിൽ മുത്തപ്പാ നിൻ പൊണ്ുമുത്തപ്പാ മുത്തപ്പ എന്റെ മുത്തപ്പ കാടകത്തെ നായ്ക്കളെല്ലാം നിനക്ക് കൂട്ടേ பட்டு பட்டு சுவாய்களாக்கு கூட்டுகேட்டு அச்சனம்மா கேனப்பொழும் நினக்கொரை மாட்டு எதினானன் மன்னி கெட்டு முத்தப்பா பொன்னு முத்தப்பா ಮುತ್ತಪ್ಪ ಮುತ್ತಾ ಎಂದಪ್ಪ